നമസ്കാരം, PKP View ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ PRADEEP KUMAR POOTHALI. Aloe vera അഥവാ കറ്റാർ വാഴയുടെ ഔഷധ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അലോവേര ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെ ഉപകാരപ്രദമായ ഉപയോഗങ്ങൾ ഉള്ള ഒരു ഔഷധ സസ്യമാണ്. പ്രകൃതിയുടെ വരദാനമായ ഈ അമൂല്യ ഔഷധ സസ്യത്തിൻ്റെ ഗുണങ്ങൾ എത്ര തന്നെ വർണ്ണിച്ചാലും തീരില്ല. അലോവേരയെ പറ്റി ഞാൻ ഇതിനകം മൂന്നോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവ അലോവേരയുടെ ഗുണങ്ങളും പ്രത്യേകതകളും, മുഖസൗന്ദര്യത്തിന് അലോവേര എങ്ങനെ ഉപയോഗിക്കാം, ഡയബറ്റിക് പേഷ്യൻസ് അലോവേര എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്ന് വ്യക്തമാക്കുന്ന വീഡിയോകളാണ്. ഇവിടെ അലോവേര എന്ന ഔഷധ സസ്യം പുരാതന കാലം മുതൽ തന്നെ എല്ലാ രാജ്യങ്ങളിലും ഒരേപോലെ ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവാണ്. അത് സൗന്ദര്യത്തിനും ഔഷധമായും ഉപയോഗിക്കുന്നുണ്ട്. പുരാതന ഇന്ത്യയിലും ഈജിപ്തിലും റോമിലും ചൈനയിലും നിരവധി രാജ്യങ്ങളിൽ ഇത് ഉപയോഗിച്ചതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നാം ഇന്ന് കാണുന്ന എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഒരു പ്രധാന ഘടകം അലോവേര തന്നെയാണ്. അതോടൊപ്പം തന്നെ പലവിധ ഓയിൽമെൻറ്റുകളിലും അലോവേര ഉപയോഗിക്കുന്നുണ്ട്. ഞാനിന്നിവിടെ അലോവേര തടി കുറക്കാൻ എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെപ്പറ്റി പ്രതിപാദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പൊണ്ണത്തടി അഥവാ ഒബേസിറ്റി കുറക്കാൻ അലോവേര നല്ലൊരു ഔഷധമായി ഉപയോഗിക്കാൻ പറ്റും. നമുക്കറിയാം, പലരെയും ഉറക്കം കെടുത്തുന്ന ഒരു പ്രശ്നമാണ് പൊണ്ണത്തടി. ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് തടി കുറഞ്ഞ് സ്ലിം ആവുക എന്നുള്ളത്. അങ്ങനെ സ്ലിം ആവാൻ അലോവേര എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള 15ഓളം പൊടിക്കൈകളാണ് ഞാനിവിടെ വ്യക്തമാക്കുന്നത്. ഇവ പിന്തുടർന്നാൽ തീർച്ചയായും ഒരാൾക്ക് തടി കുറഞ്ഞ് സ്ലിം ആവാൻ വളരെ ഈസിയായി സാധിക്കും. അവ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്പർ 1, അര ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ നീരും 20 മില്ലി ലിറ്റർ അലോവേര ജ്യൂസും ചേർത്ത് കാലത്ത് വെറുവയറ്റിൽ കുടിച്ചാൽ തടി നന്നായി കുറക്കാൻ സാധിക്കും. തുടർച്ചയായി കുറച്ച് ദിവസം ഇത് തുടരേണ്ടതാണ്.
2. ശിലാജിത്ത് 3 മുതൽ 5 ഗ്രാമും ഗുൽഗുൽ 5 മുതൽ 6 ഗ്രാമും എടുത്ത് അലോവേര ജ്യൂസിൽ മിക്സാക്കി എല്ലാ ദിവസവും കാലത്ത് കഴിച്ചാൽ തടി കുറക്കാൻ വളരെ പ്രയോജനപ്പെടും. 3. ത്രിഫല ചൂർണം അലോവേര ജ്യൂസും സമം എടുത്ത് ഒരു മാസം തുടർച്ചയായി ഉപയോഗിച്ചാൽ തടി കുറയുന്നതും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. 4. 4 ടീസ്പൂൺ അലോവേര ജെൽ ചൂടാക്കി രാവിലെയും വൈകുന്നേരവും നിത്യവും ഉപയോഗിച്ചാൽ തടി കുറക്കാനും ശരീരവേദനകൾക്ക് ശമനം കിട്ടാനും അത്യുത്തമമാണ്. 5. 6 ഗ്രാമോളം ഇഞ്ചി നീരും 2 ടീസ്പൂൺ തേനും ചേർത്ത് നല്ലവണ്ണം മിക്സാക്കി അതിൽ 10 ഗ്രാം അലോവേര ജെൽ ചേർത്ത് നേരിട്ട് സേവിച്ചാൽ ഒബേസിറ്റി അഥവാ പൊണ്ണത്തടി മാറ്റാൻ വളരെ നല്ലൊരു ഉപാധിയാണ്. 6. പാവയ്ക്ക ജ്യൂസും ലെമൺ ജ്യൂസും ചേർത്ത് അതിൽ അലോവേര ജെല്ലും ചേർത്ത് ഇളക്കി കഴിച്ചാൽ ഒരു ഔഷധമായി തടി കുറക്കാൻ വളരെയധികം സഹായിക്കും. 7. അശ്വഗന്ധം അഥവാ അമുക്കുരത്തിൻ്റെ ഇല പിഴിഞ്ഞ നീര് 2 സ്പൂണിലെടുത്ത് അതിൽ 10 ഗ്രാം അലോവേര ജെല്ല് മിക്സാക്കി കഴിച്ചാൽ നല്ല ഫലം കിട്ടും. 8. 20 മില്ലി ലിറ്റർ അലോവേര ജ്യൂസിൽ ഒരല്പം വെളുത്തുള്ളി ചതച്ച് ചേർത്ത് ദിവസവും രാവിലെ കഴിച്ചാൽ വളരെ നല്ല ഔഷധ ഗുണമുള്ളതും അതേപോലെ തന്നെ തടി കുറക്കാനും ഒരുപാട് സഹായിക്കും. 9. ഉലുവയില പിഴിഞ്ഞെടുത്ത ജ്യൂസ് 4 ടീസ്പൂൺ എടുത്ത് 20 മില്ലി ലിറ്റർ അലോവേര ജ്യൂസും ചേർത്ത് ദിവസേന കഴിച്ചാൽ തടി കുറക്കാൻ ഒരുപാട് സഹായിക്കും. മാത്രമല്ല ഇത് ശരീരത്തിന് കരുത്തും നൽകുന്നതാണ്. 10. അര ടീസ്പൂൺ ചിറ്റാമൃത് ചൂർണം 4 ടീസ്പൂൺ അലോവേര ജ്യൂസും 8 മുതൽ 10 വരെ ഇലന്തയുടെ ഇലയും കൂടി ചേർത്ത് ദിവസേന കഴിച്ചാൽ അത് തടി കുറക്കാൻ ഏറെ സഹായിക്കും. നല്ല ഉന്മേഷവും ഉണ്ടാകുന്നതാണ്. 11. ഉണങ്ങിയ ഇഞ്ചി, പെരുംജീരകം, കാട്ടുകുരുമുളക്, ബേബി ഡാങ് മുതലായവ ചൂർണ്ണ രൂപത്തിലെടുത്ത് അലോവേര ജ്യൂസിൽ കലർത്തി ദിവസേന കഴിച്ചാൽ തടി കുറക്കാൻ വളരെ അത്യുത്തമമാണ്. 12. അലോവേര ജെല്ലും തേനും 10 ഗ്രാം വീതം എടുത്ത് സമം ചേർത്ത് ദിവസേന വെറും വയറ്റിൽ 7 ദിവസം കഴിക്കുക. നല്ല ഫലം കിട്ടുകയും തടി കുറഞ്ഞ് ശരീരത്തിന് നല്ല ഫിറ്റ്നസ് അനുഭവപ്പെടുകയും ചെയ്യും. 13. ചെറിയ 2 കടുക്ക പൊടിച്ചെടുത്ത് അതിൽ ഒരു നെല്ലിക്ക ചേർത്ത് 4 ടീസ്പൂൺ അലോവേര ജ്യൂസും കൂടി ചേർത്ത് കുറച്ച് ദിവസങ്ങളിൽ രാവിലെ കഴിച്ചാൽ ഇതൊരു നല്ല ഔഷധമാണ്. തടി കുറക്കാൻ വളരെ ഗുണകരമാണ്. 14. കുറച്ച് കരിമ്പിൻ വിനാഗിരി അലോവേര ജെല്ല് ചേർത്ത് 1 ടീസ്പൂൺ വീതം ദിവസേന കഴിക്കുക. കഴിയുന്നതും തുടർച്ചയായി 2 മാസം കഴിച്ചാൽ ശരീരഭാരം നന്നായി കുറഞ്ഞ് തടി കുറക്കാൻ സഹായിക്കും. 15. ഒന്നോ രണ്ടോ തളിർ വേപ്പിലയും കുറച്ച് അലോവേര ജെല്ലും ചേർത്ത് ദിവസേന രാവിലെ കഴിച്ചാൽ അതൊരു നല്ല ഔഷധത്തിൻ്റെ ഫലം ചെയ്യുകയും തടി കുറക്കാൻ ഏറെ സഹായിക്കുകയും ചെയ്യും. ഇവിടെ പറഞ്ഞ ഈ 15 പൊടിക്കൈകൾ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ തടി കുറഞ്ഞ് സ്ലിമ്മാകാൻ വളരെയധികം സഹായിക്കും. എന്നെ ഇതുവരെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.